News sixteen Kerala.
ഓവർസീസ് എൻ സി പി കുവൈറ്റ് -തോമസ് ചാണ്ടി അനുസ്മരണം. എൻ സി പി സംസ്ഥാന പ്രസിഡന്റും മുൻ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായിരുന്ന തോമസ് ചാണ്ടി എം എൽ എയുടെ ആറാം ചരമവാർഷികം ഓവർസീസ് എൻ സി പി ദേശീയ കമ്മിറ്റി ആചരിച്ചു. O N C P Kuwait committee president Jeeves Erinjeri സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ O N C P global treasurer Biju Stephen അധ്യക്ഷത വഹിച്ചു. എൻ സി പി പ്രവാസി സെൽ ദേശീയ അധ്യക്ഷനും വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ബാബു ഫ്രാൻസിസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റുമാരായ സണ്ണി മിറാൻഡ കർണാടക, പ്രിൻസ് കൊല്ലപ്പിള്ളിയിൽ, ട്രഷറർ രവീന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സണ്ണി കെ അല്ലീസ്, അബ്ദുൽ അസീസ്, ജിനു വാകത്താനം എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ജോയിന്റ് സെക്രട്ടറി അശോകൻ തിരുവനന്തപുരം ചടങ്ങിൽ പങ്കെടുത്തവർക്ക് നന്ദി പറഞ്ഞു. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.